വിശ്രമകാല അവസരങ്ങൾ വിനോദകരമാക്കിയാലോ? നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മനുഷ്യൻ്റെ ജീവിതത്തിൽ തന്നെ വിനോദത്തിന് നമ്മുടെ ജോലിയോളം അതോടൊപ്പം മറ്റു പരിപാടികളോളം തന്നെ പ്രാധാന്യമുണ്ട്. നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായാലും എത്ര സീരിയസ് ആയി പ്രവർത്തിക്കുന്ന ആളായാലും ജീവിതത്തിൽ നമ്മൾ വിനോദത്തിന് കൂടി സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിനോദത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒരു ഉപാധി നമ്മുടെ ആരോഗ്യത്തിനും കൂടെ ഗുണം പ്രദാനം ചെയ്യുന്നതാണെങ്കിൽ അത് ഡബിൾ ബെനിഫിറ്റ് ആയിരിക്കും, ഡബിൾ ധമാക്ക ഓഫർ ആയിരിക്കും. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി ഞാൻ വന്നിരിക്കുന്നതാണ്. ഇന്നിപ്പോൾ ഞാനുള്ളത് ആലപ്പുഴ ജില്ലയിലെ നമ്മുടെ പള്ളാത്തുരുത്തി പാലത്തിന് സമീപമുള്ള രാജ കയാക്കിംഗ് സെൻറ്ററിലാണ്. ഇപ്പോൾ രാജ കയാക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് സഹോദരങ്ങൾ ചേർന്ന് നടത്തുന്ന സ്ഥാപനമാണ്. അവന്മാർ ഓൾറെഡി സ്പോർട്സിൽ നാഷണൽ ലെവലൊക്കെ പോയിട്ടുള്ള രണ്ട് സഹോദരങ്ങളാണ്, അഭിജിത്തും അവിരാജും. അവന്മാർ രണ്ടുകൂടെ ചേർന്ന് നടത്തുന്ന പുതിയൊരു സംരംഭമാണ്. അപ്പോൾ നമുക്ക് ആലപ്പുഴയിൽ നമുക്കറിയാം ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. നമ്മൾ പല ആൾക്കാരും കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലുമുള്ള ആൾക്കാർ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. ആലപ്പുഴ ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആലപ്പുഴയിൽ ഇനിയും വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും കയാക്കിംഗ് എൻജോയ് ചെയ്ത് സ്വന്തമായി തുഴഞ്ഞു പോയി വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ കയാക്കിങ് നിങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് കയാക്കിലൊക്കെ പോയി കുട്ടനാടിൻ്റെ ബ്യൂട്ടി, ഈ മോർണിംഗ് ടൈമിലെ ബ്യൂട്ടി ഒന്ന് ആസ്വദിച്ചിട്ട് വരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലെ തന്നെ രാജാ കയാക്കിംഗ് സെൻറ്ററിലെത്തി. അവിടെ ഉച്ച കഴിഞ്ഞാണെങ്കിൽ ഗസ്റ്റൊക്കെ ഒത്തിരി ഉള്ള സമയമാണ്. കാര്യം ഹൗസ് ബോട്ടൊക്കെ വന്ന് അടുക്കുന്ന സമയത്ത് ഒത്തിരി ഗസ്റ്റുകളൊക്കെ എത്തും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കുട്ടനാടിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. സമുദ്രനിരപ്പിന് രണ്ട് മീറ്റർ വരെ താഴെ മനുഷ്യൻ താമസിക്കുകയും കൃഷി ചെയ്യുകയും ചെയ്യുന്ന ലോകത്തിലെ തന്നെ വളരെ പ്രത്യേകതയുള്ള സ്ഥലങ്ങളിലൊന്നാണ് കുട്ടനാട്. അതിൽ പള്ളാത്തുരുത്തി നമ്മുടെ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ രാജാ കയാക്കിംഗ് സെൻറ്റർ ഉള്ളത്. ഇപ്പോൾ രാവിലെ വന്ന് രാവിലെ തിരക്കില്ലാത്തതുകൊണ്ട് കൂടുതൽ സമയം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമെന്നുള്ളതുകൊണ്ടാണ്. അങ്ങനെ കുട്ടനാടിൻ്റെ രാവിലത്തെ ആ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ച് രാജാ കയാക്കിംഗ് സെൻറ്ററിൽ വന്നു. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, രാവിലെ തന്നെ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ, മോട്ടോർ വള്ളങ്ങളൊക്കെ ഓരോ ജോലിക്കായിട്ട് അവരുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇത് കുട്ടനാടിൻ്റെ തനതായിട്ടുള്ളൊരു കാഴ്ചയാണ്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിഷ്വലായിട്ടുള്ള ധാരാളം ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ കൃഷിയൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല പച്ച പട്ട് വിരിച്ച കണക്കാണ് കുട്ടനാടൊക്കെ കിടക്കുന്നത്. അങ്ങനെ അഭിജിത്ത് വന്നു, അവനുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമുക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കയാക്കൊക്കെ എടുത്ത് വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. വലിയ വെയിറ്റ് ഒന്നും ഇല്ല. അതൊക്കെ എടുത്ത് ഈസി ആയിട്ട് പൊക്കിക്കൊണ്ട് പോയി വെള്ളത്തിലേക്ക് ഇടണം. എന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം ഇതിലേക്ക് കയറാനായിട്ട്. വലുതായിട്ട് കാര്യങ്ങളൊന്നും പഠിക്കാനില്ല, ഈസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളൊരു കയാക്ക് എടുത്ത്, അത് സിംഗിൾ കയാക്കാണ്, ഒരാൾ മാത്രം ഇരിക്കുന്ന കയാക്കാണ്. അതെടുത്ത് അങ്ങ് വെള്ളത്തിലോട്ട് കൊണ്ടിട്ടു. വളരെ അടിപൊളിയാണ് സംഭവം. അത് കഴിഞ്ഞ് വേറെ രണ്ട് കയാക്ക് കൂടെ കൊണ്ടുവന്നു. ഡബിൾ കയാക്ക് ഒരെണ്ണവും സിംഗിൾ കയാക്ക് രണ്ടെണ്ണവും. അങ്ങനെ ഞങ്ങൾ നാല് പേര് പോകാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാനും അഭിജിത്തും ആകാശും സൈചേട്ടനും ഉണ്ട്. സൈചേട്ടൻ കൊല്ലം സ്വദേശിയാണ്. അദ്ദേഹത്തിന് വെള്ളത്തിലൊന്നും അത്ര പരിചയമില്ല. ഇതാണ് തുഴയാനായിട്ട് ഉപയോഗിക്കുന്ന പെഡലുകൾ. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചു. എന്നിട്ട് കയാക്കുകളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇടുവാണ്. സേഫ്റ്റി പ്രിക്കോഷൻസ് നിർബന്ധമായിട്ടും പാലിച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല. ആഴമുള്ള സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിലും സേഫ്റ്റി എല്ലാം വളരെ ക്ലിയർ കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത കയാക്ക് ഞാൻ എടുത്തു. ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന ഈ നീല കളറിലുള്ള കയാക്കാണ്. ഇതിലാണ് ഞാൻ കയറാൻ പോകുന്നത്. ഇതിലേക്ക് ഇരുത്തി സിംഗിൾ ആയിട്ടുള്ള ഒരു കയാക്ക് തുഴയാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തിരിച്ചു വരുമ്പം ഡബിൾ കയാക്കിൽ സൈ ചേട്ടൻ്റെ കൂടെ പെഡൽ ചെയ്യണം. അങ്ങനെ മുന്നോട്ട് വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഞാൻ പതിയെ കയാക്കിലേക്ക് കയറാനുള്ള ശ്രമമാണ്. സൈചേട്ടനൊപ്പം ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടു. സൈചേട്ടന് വെള്ളത്തിൽ അത്ര വലിയ പരിചയമൊന്നുമില്ല. സൈചേട്ടൻ ഇത് കയാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് വന്നാണ് ഞാൻ വിളിച്ചിട്ട്. അങ്ങനെ ബാഗൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്, നമ്മുടെ ബാഗൊക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട് ഇതിൽ. അങ്ങനെ ബാഗൊക്കെ വെച്ചു. ഞാൻ പതിയെ കയാക്കിലേക്ക് കയറാനുള്ള ശ്രമമാണ്. അതിൻ്റെ പെഡലൊക്കെ എടുത്ത് നമ്മുടെ അഭിജിത്തിനെ കൊടുത്ത്, അഭിജിത്താണ് ഇതിൻ്റെ ഒരു പ്രൊപ്പറേറ്റർ, ഇവനും ഇവൻ്റെ ചേട്ടനും കൂടാണ് ഇത് നടത്തുന്നത്. അങ്ങനെ പതിയെ വളരെ സൂക്ഷിച്ചാണ് ആദ്യം കയറുന്നത്. കാരണം കാരണം ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ആദ്യമൊക്കെ കയറുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായി, ഇത് മുങ്ങുമെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ മുങ്ങത്തൊന്നുമില്ല. അങ്ങനെ കയാക്കിലേക്ക് ഇരുന്നു, അതിൻ്റെ സീറ്റിംഗ് ഒക്കെ കറക്റ്റാക്കി. അങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ ഇനി എന്താണ് ശ്രദ്ധിക്കേണ്ടെന്നുള്ള കാര്യമെല്ലാം കൃത്യമായിട്ട് അഭിജിത്ത് പറഞ്ഞു തന്നു. അവൻ എന്നെ പതിയെ തള്ളി വെള്ളത്തിലേക്ക് വിട്ടു. നല്ല രസമുണ്ടായിരുന്നു. വളരെ ലൈറ്റാണ് ഇതിൻ്റെ പെഡൽ. കാരണം കയാക്കുകൾ രണ്ട് തരമാണ്, പ്രൊഫഷണൽ കയാക്കും അഡ്വഞ്ചർ കയാക്കും.
കൊള്ളാം കേട്ടോ, നല്ല ലൈറ്റാ. അതായത് ലൈറ്റായിട്ട് തുഴഞ്ഞാൽ മതി, നമ്മുടെ വള്ളം തുഴയുന്ന കണക്കുള്ള പാടില്ല. മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ അങ്ങ് വൈബായിട്ട് പോവാം, സൂപ്പറാ. നമ്മൾ വള്ളം തുഴയുന്നത്രയും പാടില്ല, വളരെ ഈസിയാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു സൈഡ് ഇടുമ്പോൾ തന്നെ ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മെയിൻ ആറ്റിലോട്ട് ഇറങ്ങാൻ പോകണം. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്.
അപ്പോൾ നമ്മൾ മെയിൻ ആറ്റിലോട്ട് ഇറങ്ങി. ഞാൻ മുമ്പ് പറഞ്ഞു കയാക്കുകൾ രണ്ട് തരം ഉണ്ടെന്ന്, പ്രൊഫഷണൽ കയാക്കും ഒന്ന് അഡ്വഞ്ചർ കയാക്കും. ഇത് അഡ്വഞ്ചർ കയാക്കാണ്. പ്രൊഫഷണൽ കയാക്കാണെങ്കിൽ അത് യൂസ് ചെയ്യാനായിട്ട് കുറച്ചും കൂടെ ബാലൻസ് വേണം, അതിൻ്റെ പെഡലിനൊക്കെ വെയിറ്റും കൂടുതലാണ്. അഡ്വഞ്ചർ കയാക്കാണ് ഇങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസിന് നമ്മൾ പൊതുവായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് നമ്മൾ കാണുന്ന ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന പള്ളാത്തുരുത്തി പാലമുണ്ട്. അതിനടിയിൽ കൂടെ നമ്മൾ മെയിൻ ആറ്റിലേക്ക് ഇറങ്ങുവാണ്. എന്നിട്ട് നമ്മൾ കുറേ ദൂരം മുന്നോട്ട് തുഴഞ്ഞു പോവും. അങ്ങനെ തുഴഞ്ഞു പോയിട്ട് നമ്മൾ ഏതെങ്കിലും ചെറിയ കനാലിലേക്ക് കയറി, കനാലിലൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ടുള്ള വിഷ്വൽ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം തിരിച്ചു വരാനായിട്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ, ഒരു ഒരു മണിക്കൂറോളം നമ്മൾ ഈ കയാക്കിൽ സ്പെൻഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കുട്ടനാട് എപ്പോഴും കാണുന്ന ആൾക്കാരാണ്. നമ്മൾ ബോട്ടെ യാത്ര ചെയ്തിട്ടുണ്ട്, ഹൗസ് ബോട്ടെ യാത്ര ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ പലതരത്തിലൂടെ യാത്രകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് നമ്മുടെ കയാക്കിലോട്ടുള്ള യാത്ര. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ വാട്ടർ ലെവലിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേകം വിഷ്വൽ ബ്യൂട്ടിയാണ് ഇങ്ങനെ കാണുമ്പോൾ. നമ്മൾ മറ്റ് യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കയാക്കെ വന്ന് ഇങ്ങനെ നമ്മുടെ നേരത്തെ കണ്ടിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഇങ്ങനെ തുഴഞ്ഞു പോകണം. എന്നപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കാണാം. പിന്നെ നമുക്ക് വള്ളം തുഴയുന്ന കണക്കിട്ടുള്ള ടഫല്ല, പക്ഷേ അപ്പർ ബോഡിക്കൊരു വർക്കൗട്ടും കൂടെ ആകുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഒരു ലോങ് ഡിസ്റ്റൻസ് ഒക്കെ തുഴയുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അപ്പർ ബോഡിക്ക് സ്ട്രെയിൻ ആവും. ഇത് പതിയെ തുഴഞ്ഞു പോകാനാണെങ്കിൽ ഈസി ആയിട്ട് പോകാം. ആരുണ്ട്. അതുപോലെ തന്നെ ഇത് അങ്ങനെ പെട്ടെന്ന് മറിയുന്ന ഒരു സാധനമല്ല. എനിക്ക് കയാക്ക് തുഴയാൻ അറിയാൻ മേല എല്ലാം ഒന്നും പറഞ്ഞിട്ട് പേടിക്കേണ്ട കാര്യമില്ല.
നമുക്കറിയാം പള്ളാത്തുരുത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ നിറച്ച് ഹൗസ് ബോട്ടുകളുള്ള ഒരു ഏരിയ ആണ്. ഇപ്പോൾ രാവിലെ സമയമുണ്ട് നൈറ്റ് ക്രൂസ്, അതായത് ഡേയും നൈറ്റും കൂടെ ക്രൂസൊക്കെ പോയിട്ട് ആൾക്കാർ തിരിച്ചു വരുന്നൊരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മുടെ ഈ കയാക്ക് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സാധനമാണ്. നമ്മൾ ഈ കയാക്കയിൽ ഇങ്ങനെ തുഴഞ്ഞു പോകുമ്പോൾ സൈഡിൽ കൂടെ ഹൗസ് ബോട്ട് പോകുമ്പം കപ്പലൊക്കെ പോകുന്നൊരു പ്രതീതിയാണ്. അത്ര വലിപ്പമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇത് വാട്ടർ ലെവലിൽ തന്നെയാണ് ഇത് കിടക്കുന്നത്. നമ്മൾ എത്ര ശ്രമിച്ചാലും അത് മറിയാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. അല്ലെ നമ്മൾ മനഃപൂർവ്വം അത് മറിയാൻ വേണ്ടി മറിക്കണം, അത്രയ്ക്ക് സേഫാണ്. നമുക്കിത് എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതിൻ്റെ സന്തോഷം നമ്മുടെ മുഖത്തുനിന്ന് തന്നെ കാണാൻ പറ്റും. വളരെ രസകരമാണ്, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഒരു ഹൗസ് ബോട്ട് നമ്മുടെ സൈഡിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ ഒരു വലിപ്പ വ്യത്യാസം കണ്ടില്ലേ, നമ്മുടെ കയാക്കും ആ ബോട്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഡേ ആൻഡ് നൈറ്റ് ക്രൂസ്, അതായത് രാവിലെ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോൾ കയറിയിട്ട് പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഗസ്റ്റുകൾ ആ അവരുടെ ഹൗസ് ബോട്ടിലുള്ള ഡേ ആൻഡ് നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് അവർ തിരിച്ച് പോകാനായിട്ട്, ഗസ്റ്റൊക്കെ തിരിച്ച് പോകാനായിട്ടുള്ളൊരു ടൈം ആയതുകൊണ്ടാണ് ഈ ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഡേ ക്രൂസ് മാത്രമുണ്ട്, പകൽ മാത്രമായിട്ട് വരുന്ന ആൾക്കാരുമുണ്ട്. ഞാനിങ്ങനെ രസകരമായിട്ട് തുഴഞ്ഞ് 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 മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. കുറേ ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് സൈഡിൽ അക്കരെ ഇക്കരെയൊക്കെ ആയിട്ട്. ഞാനിങ്ങനെ നിറഞ്ഞ് കുറേ ദൂരം നമ്മളെത്തി. ഇനി നമ്മുടെ ലക്ഷ്യം ഏതെങ്കിലും നല്ല അടിപൊളി വിഷ്വലായിട്ടുള്ള ബ്യൂട്ടിയൊക്കെ ഉള്ളൊരു കനാലിലോട്ട് കയറുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു കനാൽ നമ്മൾ കണ്ടെത്തി. അങ്ങനെ ആ പാലത്തിൻ്റെ താഴെ കൂടെ ആ ചെറിയ കനാലിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നൊരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും ആകാശയുടെ വാശിക്ക് തുഴയുവാണ്. ആകാശ് കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, വിനീഷ് ചേട്ടാ നമുക്കൊന്ന് കയാക്കെ തുഴയാൻ പോകാം തുഴയാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവൻ്റെ ആഗ്രഹപ്രകാരം നമ്മൾ ഇന്ന് എത്തിയേക്കുവാണ്. അഭിജിത്തും അഭിരാജും ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അവിടേക്ക് പ്രാക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പം പ്രാക്ടീസ് ഒരുമിച്ചല്ല ചെയ്യുന്നത്. ഞാനിപ്പോൾ ചങ്ങനാശ്ശേരിയിലായതുകൊണ്ട് ഇവരെ എപ്പോഴും പോയി കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് കുറേ ദിവസമായിട്ട് വിളിക്കുവാണ് കയാക്ക് ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ആ ചെറിയ കനാലിൽ കൂടി ഇങ്ങനെ മുന്നോട്ട് തുഴഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ആൾക്കാർ താമസിക്കുന്നുണ്ട്, വീടുകളൊക്കെ നമുക്ക് കാണാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടൈമാണ്. രാവിലെ ആയതുകൊണ്ട് വെയിലും വളരെ കുറവാണ്. ഇങ്ങനെ മുന്നോട്ട് തുഴഞ്ഞു തുഴഞ്ഞു പോകുമ്പോൾ ഒത്തിരി കാഴ്ചകൾ കാണാം. നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ. നമ്മുടെ കെട്ടുവള്ളങ്ങൾ, പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്ന കെട്ടുവള്ളങ്ങൾ തടി കൊണ്ട് കയറ് ഉപയോഗിച്ചിട്ട് പലകകൾ ബന്ധിപ്പിച്ചിട്ടാണ് കെട്ടുവള്ളങ്ങൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ള വള്ളങ്ങളൊക്കെ ഫൈബറിലാണ് ഉണ്ടാക്കുന്നത്. ഒരു കൊട്ടവഞ്ചി കണ്ടു. ഈ കൊട്ടവഞ്ചിയും ഫൈബറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുട്ടനാട്ടിലെ തന്നെ ആൾക്കാർ ഉപയോഗിക്കുന്ന പല സാധനങ്ങളുടെയും നിർമ്മാണ രീതിയൊക്കെ ഒത്തിരി മാറിയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ കൊച്ചിലെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വള്ളങ്ങളെല്ലാം തടികളായിരുന്നെങ്കിൽ ഇപ്പോഴുള്ള വള്ളങ്ങളെല്ലാം ഫൈബറാണ്. ഇപ്പോൾ കയാക്ക് വരെ വന്നു. നമ്മളൊന്നും കൊച്ചിലെ കയാക്ക് എന്ന് പറയുന്ന സാധനമേ നമ്മൾ കണ്ടിട്ടില്ല. സ്പോർട്സുകാർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ നമുക്ക് പബ്ലിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതിലുള്ള കയാക്കുകളൊന്നും അന്ന് ആരും യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ കയാക്കിങ് ഒരു മെയിൻ വാട്ടർ സ്പോർട്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപാധിയായിട്ട് മാറിയിരിക്കുകയാണ്. എത്ര സുന്ദരമാണെന്ന് നോക്കിയാൽ രാവിലെ ആ കനാലിൽ കൂടി ഇങ്ങനെ തുഴഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പോൾ കൃഷിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് പാടത്തുള്ള വെള്ളമൊക്കെ ഈ ആറ്റിലേക്ക് പമ്പ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ടാണ് വെള്ളം ചെറുതായിട്ടൊക്കെ കലങ്ങിയൊക്കെയാണ് കിടക്കുന്നത്. അങ്ങനെ കുറേ സമയം ഞങ്ങൾ ആ കനാലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തുഴഞ്ഞ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള പ്ലാനുണ്ട്. അപ്പം അഭിജിത്തിനോട് ചോദിക്കണം, അവൻ പറഞ്ഞു തരും എങ്ങനെയാണ് ഫോട്ടോസൊക്കെ എടുക്കേണ്ടതെന്ന്. അവനാണ് ഇതിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടുള്ള പ്ലാനിൽ ഇങ്ങനെ മുന്നോട്ട് തുഴഞ്ഞു. എന്നിട്ട് കുറച്ച് സമയം നമ്മളിപ്പോൾ ഏകദേശം ഇറങ്ങിയിട്ട് ഒരു മണിക്കൂറിനടുത്തായി. എന്നിട്ട് നമുക്ക് തിരിച്ചു പോകണം. അതുപോലെ തന്നെ സൈച്ചേട്ടനെ ഒന്ന് തുഴയിക്കണം. അദ്ദേഹം ക്യാമറയുടെ പിന്നിലായതുകൊണ്ട് അദ്ദേഹത്തിന് തുഴയാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇനിയുള്ള പ്ലാൻസ്. ഇത് നോക്കി എത്ര രസകരമാണെന്ന് നോക്കി, നമ്മുടെ നിഴലൊക്കെ വെള്ളത്തിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. അങ്ങനെ നമ്മൾ വള്ളമെല്ലാം കൂടെ മുന്നോട്ട് വീണ്ടും നമ്മൾ ഈ കനാലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ട്. എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം തിരിച്ച് നമ്മൾ പോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ടുള്ള പ്ലാനിൽ നമ്മളെല്ലാവരും കൂടെ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് എത്തി ഫോട്ടോ എടുക്കാനായിട്ടുള്ള പ്ലാനിലാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും നമ്മൾ മുന്നോട്ട് തുഴഞ്ഞു. ആ ആറിൻ്റെ സൈഡിലേക്ക് എത്തണം, എന്നാൽ മാത്രമേ നമുക്ക് അവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അഭിജിത്ത് നമ്മളെല്ലാവരെയും കൂടെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ തന്നു. എങ്ങനെയാണ് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്നതെന്നൊക്കെ അവൻ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ട് മൂന്നും കൂടെ ഇങ്ങനെ ഒരുമിച്ചിട്ട് ഞങ്ങൾ മൂന്നും കൂടി ഇരിക്കുന്ന ഫോട്ടോ എടുത്തു. സഹിച്ചേട്ടൻ കരയ്ക്ക് ഇറങ്ങി. അഭിജിത്ത് ഇരിക്കുന്ന ഡബിൾ കയാക്കാണ്. അതിൽ അതിൻ്റെ ഫ്രണ്ടിലാണ് ഇത്രയും നേരം സഹിച്ചേട്ടൻ ഇരുന്നത് നമ്മുടെ ക്യാമറയൊക്കെ ആയിട്ട്. ഇപ്പോൾ സഹിച്ചേട്ടൻ ജസ്റ്റ് കരക്കേക്ക് ഇറങ്ങി നമ്മുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
ഇതെല്ലാം ഇടിപ്പിക്കുകയല്ലേ.
കാരണം നമുക്ക് ഒരു യാതൊരു ടെൻഷനും വേണ്ട ഒരു കയാക്ക് തുഴഞ്ഞു പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. മൂന്ന് വള്ളവും കൂടെ ഒരുമിച്ചിട്ടിട്ട് നടുക്കുള്ള വള്ളത്തെ ഞാൻ കയറിയിരുന്നു. ഡബിൾ കയാക്കിലേക്ക് ഞാൻ കയറി. എന്നിട്ട് എണീറ്റ് നിൽക്കുക, എണീറ്റ് നിന്നിട്ട് പെഡൽ പൊക്കി പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ഒന്ന് സ്പീഡിലൊന്ന് തുഴഞ്ഞു നോക്കാം. മൂന്ന് പേരും കൂടെ കയാക്ക് ഒരുമിച്ചിട്ട് വാശിക്ക് തുഴയാനായിട്ടുള്ള പ്ലാനിലാണ്. നമ്മുടെ വള്ളംകളിയുടെയൊക്കെ പോലെ വാശിക്ക് തുഴയാനായിട്ടുള്ള ഒരു പ്ലാനിലാണ്. ദൂരേന്ന് സഹിച്ചേട്ടൻ ഇങ്ങനെ നമ്മുടെ വിഷ്വൽസ് എല്ലാം ക്യാമറയിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വളരെ വാശിക്ക് മൂന്ന് പേരും ഇങ്ങനെ ശക്തമായിട്ട് തുഴഞ്ഞു വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ പുറത്ത് ആറ്റിലേക്ക് ചെന്നപ്പോൾ കുറച്ച് ഗസ്റ്റിനെ ഞങ്ങൾ പരിചയപ്പെട്ടു. അവിടെ ടൂർ വന്നിരിക്കുന്ന ആൾക്കാർ സ്പീഡ് ബോട്ടിൽ വന്നിരിക്കുവാണ്. അവർ ആന്ധ്ര സ്വദേശികളാണ്. അവർ തെലുങ്കാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ അവരോട് ഹിന്ദിയിലൊക്കെ സംസാരിച്ചു. അവർ കയാക്കിൻ്റെ കാര്യവും അതിൽ പോകാനായിട്ടുള്ള റേറ്റ് എത്രയാണെന്നൊക്കെ അവരിങ്ങനെ ഞങ്ങളോട് ചോദിക്കുമായിരുന്നു. ഒരു മണിക്കൂറിന് നാനൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. കൂടെ നമ്മുടെ കൂടെ ആളും അവരാരെങ്കിലും അഭിജിത്തോ അഭിരാജോ ആരെങ്കിലും ഒരാളും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര പേര് വന്നാലും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കയാക്കുകളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഈവനിങ് ടൈമിലൊക്കെ നമുക്ക് ആലപ്പുഴയിൽ എന്ത് ചെയ്യണം, ഒരു ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ പള്ളാത്തുരുത്തിയിലുള്ള രാജാ കയാക്കിങ്ങിലേക്ക് വരാം. തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വളരെ സ്വസ്ഥമായിട്ട് നമുക്കിവിടെ കയാക്ക് ചെയ്യാം. അങ്ങനെ നമ്മുടെ തുഴച്ചിലൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും സൈച്ചേട്ടനും കൂടെ ആ ഡബിൾ കയാക്കിൽ കയറി. സൈച്ചേട്ടനെ കൊണ്ട് തുഴയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. സൈച്ചേട്ടൻ പറയുന്നുണ്ട്, എടാ നീ കുട്ടനാട്ടുകാരനാണ്, ഇവിടെ ജനിച്ചു വളർന്നതാണ്, ഞാൻ കൊല്ലത്താണ്, ടൗണിലാണ് താമസിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ അവിടെ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. ഞാൻ കുറച്ച് ചേട്ടനെ അത് ചേട്ടാ ഇങ്ങനെ തുഴ ഇങ്ങനെ തുഴ എന്നൊക്കെ വീണ്ടും പറയുമ്പോൾ ചേട്ടൻ ഇത് പറഞ്ഞു എന്നോട്. പക്ഷേ ചേട്ടൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്യാമറ വീണ്ടും അഭിജിത്തിന് കൈമാറിയിരിക്കുകയാണ്. സൈച്ചേട്ടന് തുഴയാനായിട്ടുള്ള മുകളിലോട്ടൊന്ന് നോക്കി എന്ത് രസകരമാണെന്ന് നോക്കിയാൽ മേഘങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നതാണ് കൊണ്ട്. അങ്ങനെ സൈച്ചേട്ടന് നമ്മൾ കയാക്കിങ്ങിൻ്റെ ഒരു ട്രെയിനിങ് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പള്ളാത്തുരുത്തി പാലത്തിൻ്റെ അടുത്തെത്തി. ആ പാലത്തെ കൂടെ വണ്ടികളൊക്കെ പോകുന്ന കാണാം. വളരെ രസകരമായിട്ടുള്ള കാഴ്ചയാണ്. ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമ്മൾ കയാക്ക് ചെയ്തു. ഒരു മണിക്കൂർ കൊണ്ട് ആ മൂന്ന് കിലോമീറ്റർ കയാക്ക് ചെയ്ത് നമ്മൾ തിരിച്ച് വീണ്ടും കരയ്ക്ക് എത്തിയേക്കുവാണ്. നമുക്ക് ഈ കയാക്കൊക്കെ കയറ്റി അകത്ത് വെച്ചിട്ട് നമുക്ക് ബാക്കി കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് അഭിജിത്തിനോട് സംസാരിക്കണം. നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ ഇൻഫർമേഷനൊക്കെ കുറച്ച് വേണമെന്ന് ആഗ്രഹം കാണും. അപ്പോൾ ആ ഇൻഫർമേഷനൊക്കെ നമുക്ക് അഭിജിത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
കുട്ടനാടിൻ്റെ ഉൾഗ്രാമങ്ങളിലേക്ക് കയാക്ക് എടുത്തിട്ട് പോയി ഒത്തിരി വിഷ്വലായിട്ടുള്ള ബ്യൂട്ടീസും നമ്മൾ ഇതുവരെ കുട്ടനാട്ടുകാരനായിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭയങ്കര സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് കയാക്ക് ചെയ്ത് രാജാ കയാക്കിങ് കണ്ടില്ലേ, ആർ കെ രാജാ കയാക്കിങ്ങിൻ്റെ രണ്ട് മൂന്ന് കയാക്കുകളാണ് ഞങ്ങൾ നാല് പേരുടെ പോയത്. ഒരാൾ സൈച്ചേട്ടൻ ക്യാമറയുടെ പിന്നിലാണ്, പിന്നെ ദേ അതിൻ്റെ പ്രൊപ്പറേറ്റർ കം മുതലാളി കം മാനേജർ കം എല്ലാം എല്ലാമായ നമ്മുടെ അഭിജിത്തുണ്ട് കൂടെ. ഇവന് ഇവൻ്റെ ചേട്ടനും കൂടാണ് നടത്തുന്നത്. ഇവന്മാർ രണ്ടുപേരും നാഷണൽ ലെവൽ ക്യാമ്പ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള കനോയും കയാക്കിങ്ങിൽ സ്റ്റേറ്റിനെ ഒക്കെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവൻ ആക്ച്വലി ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അവധിക്ക് നാട്ടിൽ വന്നിരിക്കുകയാണ്. ഇവൻ്റെ ചേട്ടനുണ്ട്, അഭിരാജുണ്ട്. അവൻ ഓൾറെഡി സ്പോർട്സ് കൗൺസിലിൻ്റെ കോച്ചും കൂടാണ്. അപ്പോൾ അവൻ ഇന്ന് കോച്ചിങ്ങിന് പോയിരിക്കുകയാണ് രാവിലെ. വൈകുന്നേരം വന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവനെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് രാജാ കയാക്കിങ്ങിൻ്റെ വിശേഷങ്ങൾ. പള്ളാത്തുരുത്തി ഇപ്പം ആലപ്പുഴ ടൗണിൽ നിന്ന് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു ആറ് ഏഴ് കിലോമീറ്റർ ആറ് കിലോമീറ്ററേ ഉള്ളൂ Alappuzha K S R T C bus സ്റ്റാൻഡിൽ നിന്ന് പള്ളാത്തുരുത്തി പാലം വരെ. പാലം കയറാതെ റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഇവിടെ വരാൻ പറ്റും. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർക്ക് പെരുന്ന ജംഗ്ഷനിൽ നിന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ വന്ന് പള്ളാത്തുരുത്തി പാലം കയറി ഇറങ്ങി ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റും. മെയിൻ റോഡിൽ നിന്നൊരു നൂറ് മീറ്റർ പോലും ഇല്ല, വളരെ കുറച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. വൺ അവറിന് നാനൂറ് രൂപയാണ് കയാക്കിങ്ങിന് ഇവർ ചാർജ് ചെയ്യുന്നത്. എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഉണ്ട്, ഇവരുടെ സപ്പോർട്ടും ഉണ്ട്. ഇനി തുഴയാൻ അറിയാൻ മേലാത്തവർക്ക് പോലും, സൈച്ചേട്ടൻ്റെ തുഴച്ചിലൊക്കെ നിങ്ങൾ കണ്ടതാണ്, അങ്ങനെയുള്ളവർക്ക് പോലും വന്നിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ആലപ്പുഴയിൽ നമ്മൾ ഹൗസ് ബോട്ടിലൊക്കെ ട്രിപ്പ് പോയാൽ ഒരു അഞ്ച് മണിയാകുമ്പോൾ ട്രിപ്പ് കഴിയും. അത് കഴിഞ്ഞിട്ടുള്ള സമയം എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയത്തില്ല. എൻ്റർടൈൻമെൻറ്റ്സിന് ചിലർ ബീച്ചിൽ പോവും, ചില ആൾക്കാർ ബീച്ച് പല പ്രാവശ്യം കണ്ടിട്ടുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകത്തില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് പള്ളാത്തുരുത്തി വന്നാൽ ആ വൈകുന്നേരത്തെ സൂര്യൻ്റെ അസ്തമയമൊക്കെ കണ്ട് ചെറിയ ചെറിയ കനാലിൽ കൂടെ ഒക്കെ പോയി വളരെ സുന്ദരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. അപ്പം ആലപ്പുഴ ഇനി വരുന്നവരെല്ലാം രാജാ കയാക്കിങ്ങിനെ വിസിറ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം. നിനക്ക് വല്ലതും പറയാനുണ്ടോ?
എല്ലാവരും വരിക, അടിച്ചു കയറി വരിക, അത്രയേ ഉള്ളൂ.
വിജയിപ്പിക്കുക, അടിപൊളിയാക്കി എൻജോയ് ചെയ്യുക അല്ലേ? ഓക്കെ, എന്നപ്പം thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അടിച്ച് അടിച്ച് കയറി വാ, അത് തന്നെ. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.